ഇന്നൊരു വൈകുന്നേരങ്ങളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചായ പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കിയാൽ പിന്നെ പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. അപ്പോൾ ഇതിന്റെ റെസിപ്പി നോക്കാം. Welcome back to my channel, it's me Shahanas recipes. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് 2 ടീസ്പൂൺ ഈസ്റ്റാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ആഡാക്കുന്നത്. അപ്പോൾ അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണിപ്പോൾ എടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർക്കണ്ട, വേറെ എന്ത് ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും
ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നന്ന തണിഞ്ഞതും എടുക്കണ്ട, നന്ന ചൂടുള്ളതും എടുക്കണ്ട. ഒരിളം ചൂടുവെള്ളം തന്നെ ആഡാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിലും കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലോണം മാവ് സോഫ്റ്റായി കിട്ടുന്നത് വരെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൗണ്ടർ ടോപ്പിലും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അല്പം അതിന് മുകളിൽ ഓയിലും കൂടി തടവി കൊടുത്തിട്ട് ഒരു 2 മണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും അത് പൊങ്ങി വന്നോളും. ഇനി നമുക്ക് വേണ്ടത് ഫില്ലിംഗ് ആണ്. അപ്പോൾ അതിന് മുമ്പേ മയണൈസ് ആക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടക്ക് മയണൈസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു മിക്സിന്റെ ജാറിൽ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടന്റെ വെള്ളം മാത്രം ചേർത്തിട്ട് വെക്കാം. ഞാനിപ്പം മുട്ടന്റെ മഞ്ഞയും കൂടിയിട്ട് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് ഈ സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 2 എണ്ണം, ഞാനിപ്പോൾ ചെറുതായതുകൊണ്ടാണ് 3-4 എണ്ണം എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഓയിലാണ്. അപ്പം നിങ്ങളുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുത്താൽ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു 2 മീഡിയം സൈസിലുള്ള ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അല്പം ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ചിക്കന്റെ ഫില്ലിങ്ങാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫിന്റെ ഫില്ലിങ്ങോ മുട്ടന്റെതും ഒക്കെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ചിക്കൻ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലപ്പൊടീന്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ജസ്റ്റ് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ആഡാക്കി കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് മല്ലിയിലയും പിന്നെ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയുന്ന വിധത്തിൽ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വണ്ണത്തിൽ നിങ്ങളത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഓരോ ബോൾസും പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നന്ന തിന്നും ആക്കണ്ട, നന്ന തിക്കും ആക്കണ്ട, അങ്ങനെ ഒരു മീഡിയം ലെവലിൽ പരത്തിയെടുക്കാം. ഇനി ഇവയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. അപ്പം ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് പൊരിച്ചെടുക്കാം. നന്ന കളറ് മാറാൻ വേണ്ടിയിട്ട് നോക്കണ്ട. അപ്പം മൊത്തത്തിൽ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ ഫില്ലിങ് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കത്തിനെ കൊണ്ടൊന്ന് ഇതാക്കുമ്പം തന്നെ അത് തുറന്ന് വരും. ഇനി അതിലേക്ക് ആവശ്യത്തിന് മയോണൈസും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു ഷേപ്പിലൊക്കെ ആക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ മൊത്തത്തിലും ചിക്കൻ മസാലയും മയോണൈസും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.